കൊൽക്കത്തയിലെ ആർജികാർ മെഡിക്കൽ കോളേജിൽ വനിതാ ഡോക്ടറെ ബലാത്സംഗത്തെ തുടർന്ന് ക്രൂരമായി കൊല ചെയ്യപ്പെട്ട സംഭവത്തിനെതിരെ പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ ആരോഗ്യ പ്രവർത്തകരുടെ പ്രതിഷേധം.
ജില്ലാശുപത്രി സൂപ്രണ്ട് പി.കെ. ജയശ്രീ പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, നമ്മുടെ ഫാമിലി അതുപോലെ തന്നെ ജീവനുമെല്ലാം പണയം വെച്ചുകൊണ്ടാണ് നമ്മൾ ഒരു അപകടകരമായ സ്ഥിതിയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇന്ന്. അതും ജോലി സമയം മറ്റെല്ലായിടത്തും 8 മണിക്കൂർ എന്ന രീതിയിലൊക്കെ പറയുമ്പോൾ നമ്മൾ 24, 36 മണിക്കൂർ വരെ തുടർച്ചയായി ജോലി ചെയ്യേണ്ട ഒരു സ്ഥിതിയാണ്. ഇത് മാനസികമായിട്ടുള്ള സംഘർഷത്തിന് ഇടയാക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു അവസ്ഥ, ഇത്തരം ജോലി ചെയ്യുന്ന നമുക്ക് സ്വസ്ഥമായും അതുപോലെ തന്നെ ഭയമില്ലാതെയും ജോലി ചെയ്യാനുള്ള ഒരു സൗകര്യങ്ങൾ ഒരുക്കി തരിക എന്നതാണ് നമുക്ക് ഗവൺമെൻറ്റിനോടും ജനങ്ങളോടും അത് ആവശ്യപ്പെടാനുള്ളത്.
പാലക്കാട് medical college superintendent doctor B Sriram, doctor J S Sujith, doctor Albert Joseph, house സർജൻമാരായ doctor Muhammad Firoz, doctor S S Keval, R Suresh, doctor C Ajith Kumar എന്നിവർ പ്രസംഗിച്ചു. UTV news, Palakkad.